Good afternoon, ladies and gentlemen. A very warm welcome to all of you present here today. And I would like to welcome all of you parents as well, the staff, dignitaries, and everybody who's worked so hard here and who's present here today to make this day possible. So, welcome everybody and thank you for joining us here today.
Hi.
Hello.
പേരെന്തായിരുന്നു?
Sujitha.
Sujitha, okay. ഏത് കോഴ്സായിരുന്നു Avodha യിൽ പഠിക്കുന്നത്?
Medical coding.
Okay, എങ്ങനെയുണ്ടായിരുന്നു ഓവറോൾ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു Avodha യിൽ പഠിച്ചിട്ട്?
എക്സ്പീരിയൻസ് ഒക്കെ നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ട്യൂട്ടേഴ്സും എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
ട്യൂട്ടേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്ത് ഡൗട്ടായാലും ക്ലിയർ ചെയ്യാൻ പറ്റിയ ഒരു ഇതായിരുന്നു.
ക്ലാസ്സൊക്കെ നന്നായിട്ടാണ് പോയത്. എല്ലാം നല്ല പോർഷൻസ് എല്ലാം കവർ ചെയ്ത് നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ട്യൂട്ടേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. സിമ്പിൾ ആയിട്ടാണ് അവർ ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ സാലറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Annual C T C around two L P.
Annual C T C two L P.
Two L P ഉണ്ട് salary.
Two L P A ആണ്.
N S D സിയുടെ റെക്കഗ്നൈസേഷൻ വരുന്നത് നമ്മളാണ് എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോ അതിന്റെ കുറച്ച് അഡീഷണൽ കാര്യങ്ങൾ കൂടി വരും. പക്ഷെ അതിപ്പോ പറയാൻ ഞാനാണല്ല, അത് കുറച്ച് അഡീഷണൽ കാര്യങ്ങളോട് വരുന്നുണ്ട്, ചില സർപ്രൈസ് എലമെന്റ്സ് കൂടി വരുന്നുണ്ട്. അതിന് കമ്പനിയുടെ മാനേജ്മെന്റ് വളരെ തീവ്രമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ നിങ്ങൾക്കൊരു ജോബ് ഉണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആകെ വേണ്ടത് ഒരു ജോബാണ്. ആ ജോബ് ഇഷ്ടപ്പെട്ട ഫീൽഡിൽ തിരഞ്ഞെടുത്ത ആ ഇഷ്ടപ്പെട്ട ഫീൽഡിൽ പഠിക്കുക. അതിന് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത് അതിനോടുള്ളൊരു ആ- ആത്മാർത്ഥമായ എന്താ ഡെഡിക്കേഷൻ ആണ് വേണ്ടത്.
ആ, ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, ഞാൻ അവനെ കണ്ടപ്പോൾ വിചാരിച്ചു എന്നെക്കാട്ടിയൊക്കെ പ്രായത്തിൽ മൂത്ത ആളായിരിക്കും. പക്ഷേ വളരെ ചെറിയ പ്രായത്തിൽ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാവുകയും അത് ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് സാധിച്ചെടുത്ത് ഇത്രയും വലിയ ഒരു സ്ഥാപനമാക്കി അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ അത്രയും നിശ്ചയദാർഢ്യവും അത്രയും കഴിവും അത്രയും സ്കില്ലും ഒക്കെ ജോസഫിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം ഇതുപോലായി മാറിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞതല്ല, പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യമാണ്.
ഇനി നമ്മൾ Avodha skill championship contest നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? എല്ലാവരും അത് എക്സൈറ്റ്മെന്റിലായിരിക്കും, ആർക്കാണ് അത് കിട്ടിയിട്ടുണ്ടാവുക. നമ്മൾ അതിന് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അഖിൽമാരാർ സാറിനെ നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Steffi Sebastian, celebrity makeup artist.